കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് ശ്രദ്ധേയനായി പരിയാരം സ്വദേശി സുനീഷ്. ടാക്സി ഡ്രൈവറായ സുനീഷ് തന്റെ മനസ്സിൽ തോന്നുന്നതെന്തും മനോഹരമായ കരകൗശല നിർമ്മിതികളായി മാറ്റും. ചെറുപ്പം മുതലേ ചിത്രകലയിൽ പ്രാഗൽഭ്യമുണ്ടായിരുന്ന സുനീഷിന്റെ കരവിരുതിൽ ഇപ്പോൾ പിറക്കുന്നത് കമനീയ വസ്തുക്കളാണ്. മണിക്കൂറുകളും ആഴ്ചകളും എടുത്താണ് ഓരോ വസ്തുവിന്റെയും നിർമ്മാണം പൂർത്തിയാക്കുന്നത്. ടാക്സി ഡ്രൈവറായ സുനീഷ് കിട്ടുന്ന ഒഴിവുവേളകളിലാണ് കരകൗശല വസ്തു നിർമ്മിക്കുന്നത്. ഫോം ബോർഡും അക്രലിക് പെയിന്റുമാണ് പ്രധാനമായും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു. കലാകാരൻ എന്നതിലുപരി ഒരു ഫുട്ബോൾ താരം കൂടിയാണ് സുനീഷ്. തന്റെ പ്രിയപ്പെട്ട പോർച്ചുഗീസ് ഫുട്ബോളർ ഡിയാഗോ ജോട്ടയുടെ സ്മരണാർത്ഥം ഒരു ആഡംബര കപ്പലിന്റെ മിനിയേച്ചറും നിർമ്മിച്ചിട്ടുണ്ട്.
അടുത്ത കാലത്തായി ചെയ്ത ഒരു രണ്ട് വർക്കായത്. ഒന്നൊരു kerala മാതൃകയിലൊരു അമ്പലം, പിന്നെ ഒരു ഷിപ്പാണ്. പിന്നെ നമ്മൾ എവിടെയും നോക്കാണ്ട് നമ്മളൊരു ഭാവനയിൽ മാത്രം ചെയ്ത കാര്യങ്ങളാണ്. അപ്പം ഞാനിവിടെ തളിപ്പറമ്പ ചിത്രകത്തിൽ പിന്നെ മ്യൂറൽ പെയിൻറ്റിങ് പഠിക്കുന്നുണ്ട്. അപ്പം അവിടുത്തെ രഞ്ജിത്ത് സാറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത്. രഞ്ജിത്ത് സാറ് പിന്നെ ചെയ്ത വർക്കുകളിങ്ങനെ ഇവിടുത്തെ കൊണ്ടുവരാൻ പറഞ്ഞു, അങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മളതിങ്ങനെ ഒരു ഇവിടെ പഠിക്കുന്ന മറ്റ് ആൾക്കാരെല്ലാം ഇത് കണ്ടു, അവർക്കെല്ലാം നല്ലോണം നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ പണ്ടേ ചെയ്യുന്നതാണ്. നമുക്ക് രാത്രി സമയങ്ങളിലും മറ്റു ഒഴിവില്ല നേരം നോക്കി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ട് ഇപ്പോൾ നമ്മൾ ഒരു കണ്ടിന്യൂ ചെയ്യുന്നതാണെങ്കിൽ നമുക്കൊരു പക്ഷേ ഒരു രണ്ട് ആഴ്ച രണ്ട് മൂന്നാഴ്ച കൊണ്ട് തീർക്കാൻ പറ്റും. പക്ഷെ നമ്മൾ സമയത്തിൻ്റെ ഒരു പ്രശ്നം ഇല്ലതുകൊണ്ട് നമുക്കത് കുറച്ച് സമയം കൂടുതലെടുക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത വർക്കുകളാണിത്. ഇതിൽ നമ്മൾ കൂടുതലായിട്ട് ഫോം ബോർഡ് ഫോം ബോർഡും നമ്മൾ സാധാരണ ഫ്ലക്സിൻ്റെ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഗമ്മുമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ആക്രലിക് പെയിൻറ്റിനെ കൊണ്ട് നമ്മളൊരു ഭാവനക്കനുസരിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഒരു പെയിൻറ്റിങ് ആക്കി എടുക്കും. ഫോം ബോർഡ് നമ്മൾ പിന്നെ കടകളിൽ നിന്ന് അത്രയേ ഉള്ളൂ, ചെറിയൊരു പൈസക്ക് നമുക്ക് കിട്ടുന്നതാണ്. ബാക്കി സാധനങ്ങൾ നമ്മൾ അത്യാവശ്യം ഇങ്ങനെ ഫാൻസിയിലൊക്കെ പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ നമ്മളൊരു ഭാവനക്കനുസരിച്ച് ചെയ്യുന്നതാണ്. ഞാനിതുവരെ ഒരു ഒരു പത്തമ്പത് ഐറ്റംസ് ആക്കിയിട്ടുണ്ടാവും. പക്ഷെ അത് പിന്നെ കൂടുതൽ എൻ്റെ സുഹൃത്തുക്കളെയും റിലേറ്റീവിൻ്റെ ഒക്കെ വീട്ടിലാണ് അത് കൊടുക്കലും ഞാൻ ഉള്ളതൊക്കെ.
ഇതിനോടകം അൻപതിൽ പരം കരകൗശല വസ്തുക്കൾ സുനീഷ് നിർമ്മിച്ചു കഴിഞ്ഞു. കരകൗശല വസ്തുക്കൾ ആവശ്യാനുസരണം നിർമ്മിച്ചു നൽകാറാണ് പതിവ്. അടുത്തതായി തൃച്ചംബരം ക്ഷേത്രത്തിന്റെ മിനിയേച്ചർ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സുനീഷ്. എല്ലാത്തിനും പിന്തുണയുമായി കുടുംബവും ഒപ്പമുണ്ട്.